ഉണ്ട്, ഇവിടെ ഉണ്ട്, നാട്ടിലുണ്ട്. ഞായറാഴ്ച അല്ലേ, പരിപാടിയൊന്നുമില്ല തന്നെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമുക്ക് ഉച്ചണ്ട് പോയാലോ? ഉച്ചണ്ട് പോയാലോ? ഇജ്ജ് തെരഞ്ഞു വരുന്ന. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ. എന്നാ ശരി കേട്ടോ. എന്താ പക്ഷേ ഏ
ഇന്നലത്തെ പൈസ പണിക്കൂലി ഞായറാഴ്ച
ചെങ്ങൈന്ന് എന്താ? ഞായറാഴ്ച പൈസ കൊടുക്കലുമില്ല വാങ്ങലുമില്ല.
കൊടുക്കില്ല, വാങ്ങില്ല.
ഇനി ഇങ്ങോട്ട് ഇട്ടാണെങ്കിലും ഞായറാഴ്ച ഞാൻ ആരെങ്കിലും തന്നാൽ അത് വാങ്ങൂല, തിങ്കളാഴ്ച മതി പറയും.
ആ ഇനിയിപ്പോൾ എനിക്ക് പൈസ തന്നിട്ടാ, എനിക്ക് പൈസ തന്നിട്ടാ എനിക്ക് ഒരു പത്ത് രണ്ടായിരം റുപ്യ കല്യാണം കല്യാണം ഉണ്ട്, കുറേ പരിപാടി ഉണ്ട്.
ഏ പൈസക്ക് നാളെ തരാങ്ങായി. ഇതിപ്പോ തന്നെ അന്ന് ഞായറാഴ്ച അല്ലേ? ഞായറാഴ്ച പൈസ ഇടപാട് നടത്തലില്ല സത്യം. ഞാൻ വന്ന ഇറച്ചി വരെ ഇന്ന് ഇന്ന് പോയിട്ട് അവിടെ വാങ്ങിയിട്ട് കട വാങ്ങാം, നാളെ കൊടുക്കുള്ളൂ.
ഇനിയിപ്പോൾ എന്താട്ടാ പൈസ? ഇജ്ജ് വേറെ തിരിമറി ചെയ്തില്ല.
ഇജ്ജ് എടാ കുട്ടി, ഞായറാഴ്ച ചെയ്ത് പൈസ ഇല്ലായല്ലേ, കൊടുക്കലുമില്ല വാങ്ങലുമില്ല.
അല്ല, ആരെ ആരെങ്കിലും ഇത് തിരിമറി ഇജ്ജ് കൊടുക്കണ്ട, വേറെ ആരും തിരിമറി ചെയ്താൽ മതി.
ഏ
പിന്നെ നാളെ കൊടുത്താൽ മതി.
അടാ
വേറെ ഇപ്പോ ആ നിസാറേ ഇജ്ജ് എവിടെ?
എന്താ
ഏ അന്നെ കണ്ടിട്ട് കുറേ കാലമായല്ലോ.
ഉണ്ടേ നല്ല വർത്താനേ.
എന്താ വർത്തമാനം?
ഏ
പൈസ
പൈസ അല്ലേ, ഞാൻ വേറെ കാര്യം പറഞ്ഞു നിസാറേ. അപ്പോളേ അപ്പൊ ആ സ്ഥലല്ലേ? ഏ എന്നാ എന്താ?
ഞാൻ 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 വേറെ ബൈക്ക് പോകും,
പൈസ ഉണ്ടെങ്കിൽ കൊടുത്തോ.
ഏ
വേറെ ബൈക്ക് പോയാലും പിന്നെ കാണൂല.
പൈസ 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 ഉണ്ടെങ്കിൽ കൊടു,
എങ്ങോട്ട് പൈസ അല്ല, എങ്ങോട്ട് പോണേ?
പൈസ ഉണ്ടെങ്കിൽ കൊടുത്തോ. പൈസ കൊടുക്കാനല്ലേ? അല്ലേ?
അല്ലടാ, എത്ര കേസ് വെച്ചിട്ട് ഏ
ഇജ്ജ് കൊടുക്ക, ഇജ്ജ് കൊടുക്കണ്ട, ഇജ്ജ് കൊടു കൊടുക്കണ്ട. ഇജ്ജ് പൈസ കൊടുക്കില്ലല്ലോ.
പൈസ അല്ല, ഞാൻ ഇതെത്തത്
ഞാൻ കൊടുക്കണം, കൊടുക്കണം. ഓ വാങ്ങൂല, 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 വേണ്ട, ഞാൻ കൊടുക്കാം.
എന്താ എന്താണ് എന്താണ്
അല്ല അല്ല, ഞാൻ ഓനെ കൊടുക്കാം, ഓനെ കൂട്ടി പിടിച്ച് പൈസ കൊടുക്കും
എന്താ സംഭവം? എപ്പോ
കൊടുക്കും. ഓരോ എനിക്ക് അഞ്ചു റുപ്യ രണ്ട് അതിൻ്റെ പൈസ കേട്ടോ.
അല്ല, അത് ഓനെ നാളെ കൊടുത്തോണ്ട്.
ഞാൻ പാടുന്ന
കാരണം എന്താ, ആ പൈസ വാങ്ങല്ലേ, ഞായറാഴ്ച പൈസ വാങ്ങൂല, ഞായറാഴ്ച പൈസ വാങ്ങൂല, കൊടുക്കൂല.
വല്ലാത്തൊരു ചെങ്ങയ്യല്ലേ ഞാനോട്.
അത് ഞാൻ കൊടുത്തോണ്ട് വിഷയാക്കണം. ഇജ്ജ് കൊടുത്തില്ലേ? ജോന് കൊടുത്തില്ലേ?
ഞായറാഴ്ച പൈസ വാങ്ങില്ല.
ഏ വിഷയമല്ലേ? ഞായറാ ഞാൻ നാളെ തിങ്കളാഴ്ച കൊടുത്തോണ്ട്, തിങ്കളാഴ്ച കൊടുക്കാം കേട്ടോ.
അത് കാര്യം.
ഏതായാലും ഓരോരോ കോട്ട കയ്യിൽ വന്ന് പെടുന്നു.
അപ്പോൾ ഇജ്ജ് വാങ്ങലില്ലല്ലോ ഞായറാഴ്ച പൈസ കൊടുക്കില്ല, വാങ്ങലില്ല.
അല്ല
പിന്നെ തിങ്കളാഴ്ച ആക്കാം നമുക്ക്, വിഷയാക്കണ്ട.
എന്നാ ബാക്കി എന്റെ കൂലി എടുത്തിട്ട് ബാക്കിയുണ്ടാ?
അല്ല, ഇത് പൈസ കൊടുക്കലില്ലല്ലോ.
അല്ല അതുമില്ല, കൊടുക്കലില്ല.
അത് തിങ്കളാഴ്ച ആക്കാം.
ഇന്നിപ്പോ
അനക്ക് അജ്ജല്ലേ ഞായറാഴ്ച കൊടുക്കലില്ലല്ലോ. ഞായറാഴ്ച എനിക്ക് ലീവല്ലേ?
ഞാൻ ബാക്കിയുണ്ടെന്നാലേ അംശം ഞാൻ എവിടുന്നാ കിട്ടുക?
ഞായറാഴ്ച എനിക്ക് ലീവല്ലേ? അനക്ക് ഞായറാഴ്ച ലീവല്ലേ നാണേ?
ആടാ ഞായറാഴ്ച കൊടുക്കലില്ല എന്നാ പറഞ്ഞത്. വാ
ഇതിപ്പോ അയ്യായിരം ഉറുപ്പ്യല്ലുള്ളൂ, മൂവായിരം ഉറുപ്പ്യ എനിക്ക് തിരിച്ചു തരാം, നാളെ തരാം.
അപ്പൊ ജോൻ ഇറച്ചിയാണോ?
അങ്ങനെ ഏടാ ഉച്ച കല്യാണ്ടേ
ആ എനിക്കും കല്യാണം ഉണ്ട്, ഞാനതല്ലേ എന്നോട് പറഞ്ഞതിന് നേരത്തെ. നീ ഓന് ഒരു അനക്ക് തരാം, അതൊക്കെ നാളെ, അതൊക്കെ നാളെ വൈകുന്നേരം ആകുമ്പോൾ തരാം.
ഞാൻ ബാക്കി ഇവിടെ എന്റെ കൂലി എടുത്തിട്ട്.
അത്
ഏ
അപ്പോഴേ പൈസ കിട്ടുള്ളൂ വൈകുന്നേരം ആകുമ്പോത്തിന് കേട്ടോ.
ഏതായാലും വല്ലാത്തൊരു ഈ ചെങ്ങ.
അതൊക്കെ പ്രശ്നമില്ലല്ലോ.
ഏയ്
ആ ഈ പ്രശ്നം ഉണ്ടായിട്ട് എന്താ കാര്യം?
എന്താ നിസാരം.